കട്ടപ്പന കല്യാണത്തണ്ടിൽ ലോറി മറിഞ്ഞ് അപകടം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sahakar Medical and Surgicals, Central Junction, Kattappana.
സിമന്റുമായി കയറ്റം കയറുന്നതിനിടെയാണ് നിയന്ത്രണം നഷ്ടമായ ലോറി മറിഞ്ഞത്. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. ഇന്ന് രാവിലെയാണ് കല്യാണത്തണ്ടിലേക്ക് പോയ ലോറി തലകീഴെ മറിഞ്ഞത്. കട്ടപ്പനയിൽ നിന്നും സിമന്റ് ചാക്കുകളുമായി പോയ 407 മോഡൽ ലോറി കല്യാണത്തണ്ട് കയറ്റം കയറുന്നതിനിടെ നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നു. ഇതോടെ വാഹനം പുറകോട്ടുരുളുകയും റോഡിന് പുറകെ തലകീഴായി മറിയുകയുമായിരുന്നു. കുത്തിറക്കത്തിൽ തലകീഴായി മറിഞ്ഞ വാഹനം വീണ്ടും മറിയാതിരുന്നത് വൻ അപകടമൊഴിവായി. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. റോഡിന് പുറകെ വാഹനം മറിഞ്ഞതോടെ കല്യാണത്തണ്ടിലേക്കുള്ള ഗതാഗതം നിലച്ചു. മലമുകളിലേക്കുള്ള കുത്തുകയറ്റമാണ് അപകടത്തിന് കാരണമാക്കിയത്. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ മരുന്നുകൾക്കും 15 മുതൽ 60% വരെ വിലക്കുറവ്. Sahakar Medical and Surgicals, Central Junction, Kattappana. ഒരു ഫോൺ കോളിൽ മരുന്നുകൾ ഇനി വീട്ടിലെത്തും. ജനറിക് മരുന്നുകൾക്ക് 70% വിലക്കുറവ്. Branded medicines, food supplements, surgical items, pet food, Ayurvedic medicines, cosmetic items, medical equipments, baby care products. രാത്രി 2 മണിവരെ ഞങ്ങളുടെ ഷോപ്പിൽ നിന്നും മരുന്നുകൾ ലഭ്യമാണ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരത്തോടെ Sahakar Medical and Surgicals, Central Junction, Kattappana.